Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ പ്രവാസികൾക്കും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. നമ്മളും നാളെ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പോവാണ്. തയ്യാറെടുപ്പുകളൊക്കെ ഏകദേശം പൂർത്തിയായി. പുതിയ വസ്ത്രങ്ങളൊക്കെ എടുത്തു. നാളേക്ക് വേണ്ടി ബിരിയാണിക്ക് വേണ്ടിയുള്ളതൊക്കെ റെഡിയാക്കി. നിങ്ങളൊക്കെ വീട്ടിൽ നാളെ എന്താണ് പരിപാടി? ഒന്ന് സന്തോഷമുള്ള ആളുകളൊന്ന് കമന്റ് ചെയ്യണം. നാളത്തെ നമ്മുടെ നിങ്ങളുടെ മെനു ഒന്ന് അറിയാലോ, സന്തോഷിക്കാലോ. കൂട്ടത്തിൽ നമ്മൾ ദുആ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. രണ്ട് യുവാക്കൾ പെരുന്നാൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാ. പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയ രണ്ട് യുവാക്കളുടെ ഉള്ളിലുള്ള ആഗ്രഹം നന്നായിട്ട് പെരുന്നാൾ ആഘോഷിച്ചു. പ്രവാസികളാണ് രണ്ടുപേരും. ഖത്തറിൽ താമസിക്കുന്ന തൃശ്ശൂർ വടക്കാഞ്ചേരിയിലെ രണ്ട് യുവാക്കൾ, മുഹമ്മദ് തൊയ്യീബും മുഹമ്മദ് ഹബീൽ എന്ന് പേരുള്ള രണ്ടാളുകൾ. ഈ മുഹമ്മദ് തൊയ്യീബിന് ഇരുപത്തൊന്ന് വയസ്സാണ്, മുഹമ്മദ് ഹബീലിന് ഇരുപത്തിരണ്ട് വയസ്സും. ഈ രണ്ടുപേരും കൂട്ടുകാരോടൊപ്പം പെരുന്നാൾ വസ്ത്രം വാങ്ങിയിട്ട് പെരുന്നാൾ വസ്ത്രം വാങ്ങി തിരിച്ചു വരുമ്പോഴാണ് ഖത്തറിൽ വെച്ച് അപകടം നടന്നത്. വാഹനാപകടത്തിൽ രണ്ടുപേരും തൽക്ഷണം മരിച്ചു എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. വെള്ളിയാഴ്ചയാണ് അപകടമുണ്ടായത്. അറഫാ ദിനത്തിന്റെ അന്നാണ് ഈ അപകടം നടക്കുന്നത്. അള്ളാഹു രണ്ടുപേർക്കും മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാകട്ടെ. നമ്മളൊക്കെ പെരുന്നാൾ ആഘോഷിക്കുന്ന സന്തോഷങ്ങൾ ഉൾപ്പെടുമ്പോഴാണ് ആ രണ്ട് കുടുംബങ്ങൾ വല്ലാത്ത വേദനയിലാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ നിങ്ങൾ കമന്റ് ചെയ്യണം. ഈ മുഹമ്മദ് തയ്യബ് അവിടുത്തെ ഒരു മിലിറ്ററി ജീവനക്കാരനാണ്. അതേപോലെ മുഹമ്മദ് ഹബീൽ അവിടുത്തെ ഒരു വിദ്യാർത്ഥിയാണ്, അവിടെ പഠിക്കുന്ന ഒരാളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടുപേരുടെ മയ്യത്തും നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നുള്ള അറിയാൻ കഴിഞ്ഞത്. ഇനി അത് എത്തിക്കണമെന്ന് എനിക്കറിയില്ല. ഈ മുഹമ്മദ് തൊയ്യബ് എന്ന് പറയുന്ന ആള് വടക്കേക്കാടാണ്. വടക്കേക്കാട് ഞമനേങ്ങാട് സ്വദേശിയാണ്. ഹംസയുടെയും റംലത്തിന്റെയും മകനാണ്. അതേപോലെ വടക്കാഞ്ചേരി അരങ്ങത്തുള്ള ഈ ഹംസാദ് ഹസീന ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് ഹബീൽ എന്നുള്ളത്. ഇവർ സഞ്ചരിച്ചൊരു വാഹനം ഖത്തറിന് സമീപം വെച്ചിട്ട് എന്ത് ചെയ്താണ്, വാഹനം മറിഞ്ഞതാണ് അപകടം കാരണം. ഈ കഴിഞ്ഞ മാസം ഹബീൽ നാട്ടിൽ വന്ന് വീട്ടിലൊക്കെ നാട്ടിൽ വന്നിട്ടാണ് ഖത്തറിലേക്ക് തിരിച്ചു പോയത്. ഏതായാലും വല്ലാത്തൊരു വിഷമത്തിലാണ് ഈ മുഹമ്മദ് ഹബീലിന്റെ പിതാവ് അബ്ദുൽ ഹംസാദ് എന്ന് പറയുന്ന ആള് ഖത്തറിലാണുള്ളത്. അവരുടെ തന്നെ ഒരു സ്കൂൾ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു അവർക്ക്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ഒരാളുകൾ ഇന്ന് പെരുന്നാളിന്റെ സന്തോഷത്തിൽ കഴിയുന്ന ആളുകളാണ്. ഈ കുടുംബത്തിന് വേണ്ടി, രണ്ട് മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. അപ്പൊ നമ്മളെല്ലാവരും പെരുന്നാളിന്റെ ഒരുക്കങ്ങൾ ഒക്കെ ഒക്കെ റെഡിയായി. ഈ സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ മെഹന്തി മത്സരങ്ങളും മെഹന്തി ഉത്സവങ്ങളും ഒപ്പന മത്സരങ്ങളും അങ്ങനെ പല രീതിയിലൊക്കെ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഇത്തരത്തിൽ മെഹന്തി മത്സരങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഫസ്റ്റ് കിട്ടിയവരുണ്ടോ? മെഹന്തി മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ അതൊക്കെ ഒരു പെരുന്നാൾ ആഘോഷത്തിന്റെ ഓരോ രീതിയിലുള്ള സന്തോഷങ്ങൾ. നമ്മൾ പുറത്തിറങ്ങി ഒരു സാധനം മേടിക്കാൻ പോയാൽ വില കൂടുതലാണ്. മുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം ഒരു കിലോ ബീഫിന്. ആടാണെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. കോഴിയാണെങ്കിൽ ഇന്ന് നൂറ്റി അമ്പത്തിനാലാണത്രേ. പച്ചക്കറിക്കാണെങ്കിലും വില കൂടുതലാണ്. എങ്ങനെ നോക്കുമ്പോഴും എല്ലാത്തിനും വില കൂടുതലാണ്.
നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് നിങ്ങളുടെ നാളത്തെ പെരുന്നാൾ ആഘോഷം എന്ന് അറി അറിഞ്ഞുകൂടാ. സന്തോഷമുള്ള ആളുകളൊന്ന് കമന്റ് ചെയ്യുക. കൂട്ടത്തിൽ നമ്മൾ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. തെക്കിബീറുകൾ ചൊല്ലുക, അതേപോലെ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് സുന്നി വിഭാഗത്തിലൊക്കെ സ്ത്രീകൾക്കിടയിൽ ഈ പെരുന്നാൾ നിസ്കാരം വളരെ കുറവാണെന്നുള്ളതാണ്. മുജാഹിദീൻ ജമാഅത്തിനിടയിൽ വളരെ വ്യാപകമായിട്ട് പെരുന്നാൾ നിസ്കാരം ഉണ്ടാകും. കുറച്ചൊക്കെ ഒരു മതപരമായിട്ട് അറിവുള്ള സുന്നികൾക്കിടയിലെ ഈ പെരുന്നാൾ നിസ്കാരം ഉള്ളൂ. അപ്പോൾ പരമാവധി നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്കാർ പെരുന്നാളിന്റെ സുന്നത്ത് നമസ്കാരം ശക്തമായ സുന്നത്ത് നിസ്കാരമാണ്. ബലിപെരുന്നാളിന്റെ സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി കിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു നിയ്യത്ത് വെക്കേ വേണ്ടുള്ളൂ. രണ്ട് റക്കായത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ശരാശരി പെരുന്നാൾ നിസ്കാരമായി. കൂടുതൽ വിശേഷങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മുടെ പറയുന്നൊരു സ്ട്രക്ചർ അല്ലാത്തതുകൊണ്ട് പറയണില്ല. ഈ അങ്ങനെ നിസ്കരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഖുതുബൊന്നും ഓതണ്ട, രണ്ട് രണ്ട് പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ചോളൂ, രണ്ടരക്കാലത്ത് നിസ്കരിച്ചോളൂ. അതൊക്കെ ഒരു അതൊക്കെയാണ് പെരുന്നാൾ. പിന്നെ പെരുന്നാളിന് പള്ളി നിസ്കരിക്കണോ ഈദ്ഗാഹ് നിസ്കരിക്കണോ? ഹബീബാ നബി ഈദ്ഗാഹിലാണ് പ്രധാനമായും നിസ്കരിച്ചിട്ടുള്ളത്. ഫുഖഹാക്കിന്റെ ഉലമാക്കൾ പറയുന്നത് ഈദ്ഗാഹിൽ നിസ്കരിക്കലാണ് പുണ്യം. ഒരു വിഭാഗം ആളുകൾ പറയുന്നു പള്ളിയിൽ നിസ്കരിക്കലാണ് പുണ്യം. ഇമാം ഷാഫി മദ്ഹബിന്റെ അഭിപ്രായത്തിലൊക്കെ ഏറ്റവും കൂടുതൽ പുണ്യമുള്ളത് പള്ളിയിൽ നമസ്കരിക്കലാണ് എന്നാണ്. അപ്പൊ അതിലൊക്കെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങളും രീതികളൊക്കെ ഉണ്ട്. നമുക്ക് ഏതാണോ അവൈലബിൾ ആയ സംഗതിയെങ്കിൽ അതുപോലെ നിസ്കരിക്കുക. പള്ളിയാണെങ്കിൽ പള്ളി, മറ്റു രീതിയിലാണെങ്കിൽ ആ രീതിയിൽ നിസ്കരിക്കുക. ഏതായാലും ഈ പെരുന്നാൾ നിസ്കാരം നമ്മൾ വിട്ടു പോകരുത്. പിന്നെ തെക്കിബീറുകൾ ചെല്ലുക എന്നുള്ളതാണ്. ഈ തെക്കിബീറുകൾ രണ്ട് വിധത്തിലുണ്ട്. മുർസലായ തെക്കിബീറുണ്ട്, മുഖയ്യദായ തെക്കിബീറുണ്ട്. മുർസലായ തെക്ബീർ എന്ന് പറഞ്ഞാൽ hajj പെരുന്നാൾക്കും ചെറിയ പെരുന്നാൾക്കൊക്കെ ഉള്ള സാധാരണ അള്ളാഹു അക്ബർ അള്ളാഹു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ടൂണിൽ ചെല്ലൂലേ, ആ തെക്ബീറാണ് നമ്മൾ മുർസലായ തെക്ബീറായി. അതായത് പെരുന്നാളിൻ്റെ ആ രാവ് മുതൽ മഗ്‌രിബ് നിസ്കാരം മുതൽ പെരുന്നാൾ നിസ്കരിക്കണത് വരെ നിസ്കരിക്കണത് വരെ ആ ടൈമിലുള്ള എപ്പോഴും ചെല്ലാൻ പറ്റുന്ന ദിക്റാണ് എന്ത് ഈ തെക്ബീറാണ് മുർസലായ തെക്ബീർ എന്ന് പറയുന്നത്. പരമാവധി ഇത് ഉച്ചത്തിൽ ചെല്ലണം. നമ്മൾ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, ബിരിയാണി ഉണ്ടാക്കുമ്പോൾ, ചായ ഉണ്ടാക്കുമ്പോൾ, കിടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, മൊബൈൽ റീൽസ് കാണുമ്പോൾ, ഇങ്ങനെ എപ്പോഴൊക്കെ നമുക്ക് ചെല്ലാൻ കഴിയുമോ ഉച്ചത്തിൽ തെക്ബീർ ചെല്ലുന്ന ഇതാണ് പെരുന്നാൾ. ഇതാണ് പെരുന്നാളിൻ്റെ ഒരു ഒരു വീടുകളിൽ ഈ ബഹളങ്ങൾ ഇങ്ങനെ കേൾക്കണം, തെക്ബീറിന്റെ ശബ്ദം കേൾക്കണം, ആ രീതിയിൽ ചെല്ലണം. ഈ ബാത്റൂമിൽ പോകുമ്പോൾ നിങ്ങൾ ചെല്ലണ്ട, അല്ലാത്തുമ്പോഴൊക്കെ ചെല്ലാൻ പറ്റുന്ന തെക്ബീറുകളാണ് മുർസലായ രീതിയിലുള്ള തെക്ബീറുകൾ, മുത്തലക്കായ തെക്ബീറുകൾ എന്ന് പറയുന്നത്. പരമാവധി നമ്മൾ ചെല്ലാം. ബൈക്കുമ്പോൾ പോകുമ്പോൾ, വണ്ടിയിലിരിക്കുമ്പോൾ, ഡ്രൈവ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ചെല്ലാം. അടുക്കളയിലൊക്കെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് ചൊല്ലിയിട്ട് മക്കൾക്കൊക്കെ ആ ഒരു കൾച്ചർ പഠിയട്ടെ. പിന്നെ ഒരു തരം തെക്ബീർ ഉള്ളത് മുഖയ്യദായ തെക്ബീർ എന്നുള്ളതാണ്. അത് നിസ്കാരങ്ങൾക്ക് ശേഷം ചെല്ലേണ്ട തെക്ബീറാണ്. ഫർദ് നമസ്കാരമാവട്ടെ, സുന്നത്ത് നിസ്കാരമാവട്ടെ, ഏത് നിസ്കാരങ്ങൾക്ക് ശേഷമാണെങ്കിലും ആ ആ നിസ്കാരം കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ ആ തെക്ബീറുകൾ ചെല്ലേണ്ടത്. മുർസലായ തെക്ബീറുകളാണെങ്കിൽ ദിക്റുകളൊക്കെ ചൊല്ലി കഴിഞ്ഞിട്ടാണ് ചെല്ലേണ്ടത്. അപ്പൊ ഏതായാലും ഈ ഒരു ആ ഒരു മുഖയ്യദായ തെക്ബീർ എന്ന് പറഞ്ഞത് ഈ ഒരു പെരുന്നാളിന്റെ പതിമൂന്നിന് വരെ, അതായത് ദുൽഹജ്ജ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിമൂന്നിന്റെ അസർ വരെ ആ ഒരു തെക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അപ്പൊ ഓരോ ഫർദ് നമസ്കാരങ്ങൾ കഴിയുമ്പോഴും സുന്നത്ത് നിസ്കാരങ്ങൾ കഴിയുമ്പോഴൊക്കെ നമ്മൾ ആ തെക്ബീറുകൾ എന്ത് ചെയ്യുക, ചൊല്ലണം. അത് നമസ്കാരം കഴിഞ്ഞ ഉടനെ മാത്രമാണ് ആ സുന്നത്തുള്ളത്. ഈ സഹവിന്റെ വല്ല സുജൂദൊക്കെ ചെയ്തിട്ട് നമ്മൾ അത് അങ്ങനെ ചെയ്യേണ്ടതില്ല.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ടത്. തെക്ബീറുകൾ നന്നായിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുകൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ ഒരു അവയർനെസ് ആയിട്ട് മനസ്സിലാക്കിയിട്ട് പെരുന്നാൾക്ക് നമ്മൾ ഒരുങ്ങുന്നതോടൊപ്പം നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു, പല രീതിയിൽ നമ്മൾ പെരുന്നാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ടൈം മണിയൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പകരം നമ്മുടെ വീടുകളിലൊക്കെ തെക്ബീറിൻ്റെ ഒരു കൾച്ചർ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. പരമാവധി ഇപ്പം ഇന്നിതാ നമ്മൾ പെരുന്നാൾ രാവാണ് ഇന്ന് രാത്രി വരാൻ പോണത്. നമ്മൾ മൈലാഞ്ചി ഇടുന്നുണ്ട്, നമ്മൾ അങ്ങാടിയിൽ പോണുണ്ട്, കൂട്ടത്തിൽ മക്കളൊക്കെ ഇരുത്തി മൈലാഞ്ചി ഇടുമ്പോഴൊക്കെ ഈ ഒരു പെരുന്നാൾ തെക്ബീറുകൾ, ഈ മുർസലായ തെക്ബീറുകൾ എന്ത് ചെയ്യുക, പരമാവധി ചെല്ലുക. പിന്നെ ഈ പെരുന്നാൾക്ക് പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ ഉസ്താദുമാരെ വാതിലൊക്കെ കേട്ടതാണ്, അങ്ങോട്ട് പോകുമ്പോൾ ഒരു വഴി, ഇങ്ങോട്ട് വരുമ്പോൾ വേറെ വഴി. ഇതിനൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഉസ്താദുമാർ തന്നെ പറയാറുണ്ട്. ആ ഭാഗത്തുള്ള ആളുകൾക്കിടയിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കാനാണ്, അല്ലെങ്കിൽ മറ്റു പലതാണ്. എൻ്റെ സൂഫി ഗുരു എന്നെ പഠിപ്പിച്ചൊരു മറുപടിയുണ്ട്, ഹബീബായ നബിയെ കാണുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ പെരുന്നാൾ. യഥാർത്ഥ പെരുന്നാളിന്റെ സന്തോഷം എന്ന് പറയുന്നത് ഹബീബായ നബിയെ കാണുന്നതാണ്. അപ്പൊ മദീനയിലുള്ള ആളുകൾക്ക് അത് നബിയെ കാണാനുള്ള അവസരമുള്ള ആളുകളുണ്ട്, ഇല്ലാത്ത ആളുകളുണ്ട്. ഉള്ളവരൊക്കെ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരാറുണ്ട്. അപ്പോൾ ചില ഹദീസുകളിലൊക്കെ നബി തിരി നബി നബി നിസ്കരിക്കുമ്പോൾ വലതുഭാഗത്ത് നിൽക്കാൻ ആളുകൾ മത്സരിക്കുമായിരുന്നു. കാരണം നബി ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നാൽ നബിയുടെ മുഖം കാണാൻ വേണ്ടിയിട്ടാണത്രേ. അപ്പോൾ ഹബീബായ നബിയെ കണ്ടിട്ട് പുഞ്ചിരിച്ച് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നബി വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിക്കുമായിരുന്നു. അത് നബിയെ കാണുക എന്ന ആനന്ദം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർക്ക് സമ്മാനിക്കാൻ വേണ്ടിയിട്ടാണ് ഹബീബായ നബി അങ്ങനെ വ്യത്യസ്ത വഴികൾ സ്വീകരിച്ചിരുന്നത് എന്ന് ഇത് പണ്ഡിതന്മാർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നെ സൂഫി ഗുരു എന്നെ പഠിപ്പിച്ചൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പെരുന്നാൾ എന്നുള്ളത് സന്തോഷകരമാക്കുക, കുടുംബ ബന്ധങ്ങളൊക്കെ സന്ദർശിക്കുക, അതോടൊപ്പം നമ്മുടെ കുടുംബത്തെ ആരെങ്കിലും സുഖമില്ലാതെ കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെയൊക്കെ വിളിച്ച് അന്വേഷിക്കാം. നമുക്ക് ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ, വാട്സപ്പ് ചെയ്യാം, അതേപോലെ ടെലിഫോൺ ചെയ്യാം. അതോടൊപ്പം പ്രവാസികളായ ആളുകൾ ഇന്ന് പെരുന്നാൾ ആഘോഷിച്ച ആളുകളാണ്, അവർക്കൊക്കെ ഒരു പെരുന്നാൾ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നാട്ടിലെ പെരുന്നാൾക്ക് ഒരു വീട്ടിലേക്ക് വിളിക്കണം. നമ്മൾ ഇങ്ങോട്ട് വിളിക്കാൻ കാത്തുക്കണ്ട. ആരുടെയെങ്കിലും ഭർത്താക്കന്മാർ പിണങ്ങി നിൽക്കുന്ന പ്രവാസികളായ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അങ്ങോട്ടൊരു മെസ്സേജ് അയക്ക, പെരുന്നാൾക്ക് ഒരു സന്തോഷങ്ങൾ പറയാ. നമ്മുടെ വീട്ടിൽ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കിക്കുമ്പോൾ അവരെയും കൂടി ഉൾപ്പെടുത്തുക. പ്രവാസികളായ ആളുകൾ അവിടെ ബുദ്ധിമുട്ടി കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ, ഇപ്പൊ കണ്ടില്ലേ ഒരു പത്തിരുപത്തി നാല് ആളുകൾ കത്ത് ഇവിടെ കുവൈത്തിൽ വെന്തു മരിച്ചൊരു സംഭവം ഉണ്ടായി. ഒരുപാട് കുടുംബങ്ങളുടെ പെരുന്നാൾ ആഘോഷങ്ങളാണ് ഇല്ലാതായത്. നമ്മൾ അവരോടൊക്കെ നമ്മൾ ഐക്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം പലരും hajj ഇനിടയിൽ മരിച്ചുപോയ ആളുകളുണ്ട്, ദുഃഖങ്ങളൊക്കെ ഒരുപാടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ പെരുന്നാൾ ആഘോഷങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തണം. ആ പെരുന്നാളൊക്കെ അടിപൊളിയാവട്ടെ. വാഹനങ്ങളിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, അപകടങ്ങളൊക്കെ ഈ ആഘോഷ സമയങ്ങളിലൊക്കെ കുട്ടികൾ ടൂറ് പോകുമ്പോഴും മറ്റൊക്കെ അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമുണ്ട്. പിന്നെ ഈ പെരുന്നാൾക്ക് ലീവില്ല എന്നുള്ളതാണ്. പെരുന്നാൾക്കാകെ തിങ്കളാഴ്ച മാത്രമാണ് സ്കൂളുകൾക്കൊക്കെ അവധിയുള്ളത്. പിന്നെ ചൊവ്വാഴ്ച ഒരു പ്രാദേശിക അവധിയുണ്ട്. ഞാൻ തീരുമാനിച്ചേക്കണ് തിങ്കളും ചൊവ്വയും ബുധനും കഴിഞ്ഞിട്ട് വ്യാഴാഴ്ച തന്നെ പോവുള്ളൂ. മക്കളെ അന്ന് പറഞ്ഞാൽ മതി. കാരണം ഇതൊരു നമ്മുടെ ഒരു പെരുന്നാളാകുമ്പോൾ ആ ഒരു ആഘോഷത്തിലെ ഒരു സ്പിരിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മക്കൾക്ക് തന്നെ തോന്നണം ഇതൊക്കെ പെരുന്നാൾക്ക് നമ്മളും ആഘോഷിക്കേണ്ടതാണ്. പെരുന്നാളൊക്കെ കണ്ട് കേൾക്കുമ്പോഴേക്കും ആ ഒറ്റ ദിവസം അവധി എടുത്തിട്ട് വരുന്ന ഒരു ഒരു നല്ലവനായ ഉണ്ണിയായിട്ട് പിറ്റേ ദിവസം തന്നെ സ്കൂളിലേക്ക് പോകണമെന്നില്ല. ഓരോരുത്തരുടെ കോഴ്സ് അനുസരിച്ച് ചെയ്യട്ടോ. ഈ പ്രൊഫഷണൽ സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ ഒരു ദിവസത്തെ അവധിയൊക്കെ ഭയങ്കര നഷ്ടം ഉണ്ടാക്കും. അവരൊക്കെ പോവുക. സാധ്യമായ ആളുകളൊക്കെ പെരുന്നാളിന്റെ തിങ്കളും ചൊവ്വയും ബുധനും അവധി എടുത്തുകൊണ്ട് നമ്മൾ ആഘോഷിക്കുക എന്നുള്ളത് മതപരമായ നമ്മുടെ ഒരു ബാധ്യതയാണ്. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങളുടെയൊക്കെ പെരുന്നാൾ പ്രാർത്ഥനയിലും സന്തോഷത്തിലും എന്നെയും ഉൾപ്പെടുത്തുക. ഒരുപാട് സന്തോഷങ്ങളുള്ള ദിവസമാണ് ഈ ബലിപെരുന്നാൾ എന്നുള്ളത്. പിന്നെ ഉദഹയ്യത്തിനെ കുറിച്ചിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. പരമാവധി സാമ്പത്തിക ശേഷിയുള്ള ആളുകളൊക്കെ പങ്കെടുക്കുന്നതാണ് അത്തരം കാര്യങ്ങളൊക്കെ. അപ്പൊ ഇൻഷാ അല്ലാ അത് എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്ന വിസാൽ മീഡിയയുടെ എല്ലാ ആളുകൾക്കും നേരത്തെ തന്നെ ഹാപ്പി ഈദ് മുബാറക്ക്. പിന്നെ പ്രവാസികളായ ആളുകൾ, ഇന്ന് പെരുന്നാൾ ആഘോഷ ആളുകൾ ഒന്ന് കമന്റ് ചെയ്യണം, ഞങ്ങൾക്കൊക്കെ ഇന്ന് പെരുന്നാൾ എത്ര പേര് നമ്മുടെ വീഡിയോ പ്രവാസികളായ ആളുകൾ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.